ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വീട്ടിൽ നട്ട് വളർത്തുന്ന bougainvilleaയുടെ പരിപാലനത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ ബ്രൂണിങ്ങും അതുപോലെ അതിനിട്ട് കൊടുക്കുന്ന വളങ്ങളും അതൊക്കെയാണ്. ഇത് ഞാൻ ബ്രൂൺ ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോസ്, ഫോട്ടോസും വീഡിയോസൊക്കെയാണ്. ആ ഒരു ഇടയ്ക്കൊരു മഴയുണ്ടായിട്ടില്ലേ, ആ ഒരു മഴയത്ത് പൂവൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം പൂവൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രൈ ആയ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി മാറ്റാമെന്ന്. അപ്പോൾ ഇതിനിട്ട് കൊടുക്കുന്ന, ഞാനെപ്പോഴും ഇട്ട് കൊടുക്കുന്ന വളവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒക്കെ ബ്രൂൺ ചെയ്യുന്നതിനുള്ള ആ ഒരു മഴയ്ക്ക് മുമ്പുള്ള വീഡിയോ ആണ്. ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നല്ല വെയിലാണ്. മഴ സമയത്ത് ഞാൻ ഈ ഒരു ചെടി മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ചെടിയും മുളച്ച് എന്താ പറയുക, ഇതിൻ്റെ അടുത്ത് പോകാനേ തോന്നാറില്ല. വെയിലങ്ങ് വന്നാൽ ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും. ഇതിൽ ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് നിങ്ങൾക്ക് വെക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ കാണുന്നത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. വളവും ഇനിയാണ് ഞാൻ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കൊമ്പൊക്കെ ഫുൾ ഫ്രീ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കണം. ഇനി ഇതാ ആ ഒരു ഡ്രൈ ആയിട്ടുള്ളതില്ലേ, അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. ഞാൻ ആദ്യമൊക്കെ താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ടെറസിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഒരു ഗ്ലോ ആണ് ഫ്ലവറിനൊക്കെ, നല്ല ഗ്ലോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ bougainvillea വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് ഇത് ഏറ്റവും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഇതാ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് വാങ്ങിച്ചത് 100ഉം 200ഉം റേറ്റിനൊക്കെയാണ്. ഏകദേശം ഇതൊരു 2 വർഷത്തോളമായി വാങ്ങിച്ച് നട്ടിട്ട് ചെറിയൊരു കൊമ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ വാങ്ങുമ്പോഴൊക്കെ. പക്ഷേ ഈ ഒരു വളം ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട് അത്രയേ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു 2 മാസത്തോളേ ആയിട്ടുള്ളൂ. ഈ വളത്തെക്കുറിച്ച് ഞാൻ അധികം കേട്ടിട്ടില്ല, ഇപ്പോഴാണ് കേട്ടത്. ഇത് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ചെടി നല്ല രീതിയിൽ മാറ്റം വന്നതും. അതുപോലെ തന്നെ ഓരോ പോട്ടിലൊക്കെ ചരലാണ്, നല്ല കട്ടി കൂടിയ ചരലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയങ്കര തിക്നെസ് ഇളക്കിയെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് മാത്രം വളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഡ്രൈ ആയിട്ടുള്ളതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇതിനാവശ്യമുള്ള ആ ഒരു വളവും കൂടി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ 2 ദിവസത്തിനുള്ളിൽ അതിൻ്റെ മാറ്റം കാണാൻ കഴിയും. അങ്ങനെ ഞാൻ ഇതാ 2-3 ചെടിയുടെ കൊമ്പുകൾ പ്രൂൺ ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതാ അതിൻ്റെ പോട്ടിലുള്ള ചെടികളൊക്കെ കാടുകളില്ലേ, ചെറിയ ചെറിയ കാടുകൾ വളർന്നിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് പറിച്ച് കളയുക, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു വളമൊക്കെ ചെടിക്ക് കിട്ടാതെ പോവും. ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിലൊക്കെ നല്ല വെയിലുള്ള മാസമല്ലേ, അപ്പോൾ ഈ ഒരു bougainvillea വളർത്താനും അതിൻ്റെ കെയറിങ് ഒക്കെ ചെയ്യാനും പറ്റിയ ടൈമാണ്. നല്ല പോലെ തന്നെ പൂവുണ്ടാകുകയും ചെയ്യും. മഴക്കാലം വരുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ നാശം സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഈ ഇടയ്ക്ക് മഴയുണ്ടായിട്ടില്ലേ, അപ്പോൾ നല്ല പോലെ തന്നെ നശിച്ചിട്ടുണ്ടായിരുന്നു ചെടിയൊക്കെ. അപ്പോൾ ഇതാ ഞാൻ വളമിടുന്നതൊന്ന് കാണിച്ചു തരാം. മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, വേരിനൊട്ടും തട്ടാൻ പാടില്ല നമ്മളിങ്ങനെ മണ്ണ് ഇളക്കി കൊടുക്കുമ്പോൾ. എന്നിട്ട് ഇതാ ഈ ഒരു വളമാണ് 18-18 എന്ന് ഏത് നഴ്സറിയിൽ പോയാലും അവർ തരും. 18-18 ചെടികൾക്ക് പൂ വരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ അവർ തരും. ഒരു കിലോയ്ക്ക് 40 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് അളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഈ ഒരു രീതിയിലാണിത് എന്താ പറയുക, മണൽത്തരി പോലെ ആണ് ഇത് കാണാനായിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു വളം ഇട്ട് കൊടുത്തു, അതിൻ്റെ ആ ഒരു മണ്ണ് നീക്കിയ ഭാഗത്ത് ഇട്ട് കൊടുത്തു. വേരിനൊന്നും മുട്ടാതെ ഇട്ട് കൊടുത്തിട്ട് മണ്ണ് വീണ്ടും ഞാൻ പഴയ പോലെ ആക്കി കൊടുത്തു. അങ്ങനെ ഓരോ ചട്ടിയിലും ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല എന്താ പറയുക, ചരലായതുകൊണ്ട് തന്നെ വളരെ ഹാർഡാണ് കുത്തി ഇളക്കാൻ വേണ്ടിയിട്ട്. ഓരോ ചെടിയൊക്കെ അങ്ങനെ ഇതൊക്കെ ഈ ചരൾ ഹാർഡായിട്ട് കാണുന്നതൊക്കെ കടയിൽ നിന്ന് പോട്ടടക്കം വാങ്ങിച്ചതാണ്. പിന്നെ റീപോർട്ടൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം വളമൊക്കെ കൊടുത്തതല്ലാതെ റീപോർട്ടിലൊന്നും ഈ ഒരു പോട്ടിൽ, ബ്ലാക്ക് പ്ലാസ്റ്റിക് പോട്ടിൽ തന്നെയാണ് നമ്മളും ഇവിടുന്ന് മാറ്റിയിട്ട് വെക്കേണ്ടത്. അതുകൊണ്ടത് റിപ്പോർട്ട് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, അതുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിലൊക്കെ വാങ്ങിയത് വേറെ പോട്ടിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കടയിൽ നിന്ന് അതുപോലെ വാങ്ങി വെച്ചതുപോലെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്. ഒന്നും ചെയ്തിട്ടൊന്നുമില്ല ഇതിനൊന്നും.
അങ്ങനെ ഇതാ ഇതിനും ഈ ഒരു വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് നഴ്സറിയിൽ പോയാലും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വളത്തെക്കുറിച്ച് അറിയില്ല എങ്കിൽ നിങ്ങൾ പോയിട്ട് ഇത് വാങ്ങി ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ സൂക്ഷിക്കേണ്ടത് കൂടുതലായി പോകാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞ അളവിൽ മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഏത് പൂച്ചെടിക്കും ഇട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇതാ എല്ലാത്തിലും എനിക്ക് എൻ്റെ ടെറസിൽ വെച്ചിട്ടുള്ള എല്ലാം അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതുപോലെ ആ ഒരു അളവിൽ വളവും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. നിറയെ വെള്ളം കൊടുക്കണം, ചട്ടി നിറയെ. ഇനി ഈ വളം ഇട്ട് കൊടുത്താൽ 2 നേരം വെച്ച് വെള്ളം കൊടുക്കുക. ആ ഒരു തളിരൊക്കെ വരുന്നത് വരെ 2 നേരം കൊടുക്കുക, പിന്നെ ഒരു നേരം കൊടുത്താൽ മതി. ഈ വളം എന്ന് പറയുന്നത് ചെടികൾക്ക് വളരെ ചൂട് കൊടുക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കൂടുതലായിട്ട് ഒഴിക്കുക. സാധാരണയായിട്ട് bougainvilleaക്ക് അധികം വെള്ളം വേണ്ടാത്തൊരു ചെടിയാണ്. 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഒരു പോട്ടിൽ വെക്കുന്നത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ വളം ഇട്ട് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും 2 നേരം വെച്ചിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ വളം ഇട്ട് കൊടുത്താൽ വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല, വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കാം. 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാം. ഇതിൻ്റെ തളിരൊക്കെ വന്ന് ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും bougainvillea വളർത്തുന്ന ആൾക്കാർക്ക് ഒക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ഒരു വളത്തെക്കുറിച്ച് അറിയാത്തവരാണെങ്കിൽ ഇതൊന്ന് വാങ്ങിക്കുക. ചെറിയ പൈസയേ ഉള്ളൂ, 40 രൂപയൊക്കെ ഉള്ളൂ. 1 കിലോ വാങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാട് പോട്ടുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു പറഞ്ഞ അളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. 2 ആഴ്ച ഇടവിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിതാ മുഴുവൻ ചെടിയിലും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബ ബായ്.